സച്ചിയും സുധിയും നേർക്കുനേർ. സുധിയെ വീട്ടിൽ നിന്നും അടിച്ചിറക്കി സച്ചി. ചെമ്പനീർ പൂ പ്രേക്ഷകരെ ഒന്നടങ്കം രോമാഞ്ചം കൊള്ളിക്കുന്ന ഒരു കിടിലൻ പ്രൊമോ തന്നെയായിരുന്നു ഇന്ന് പുറത്തു വന്നത്. വേറൊന്നുമല്ല, നമ്മുടെ രവീന്ദ്രൻ ആ ലോഡ്ജിൽ പോയി നമ്മുടെ സുധിയെയും ആ ചന്ദ്രമതിയും കൈയോടെ പൊക്കുന്ന ഒരു രംഗം തന്നെയാണ് ഇന്നത്തെ എപ്പിസോഡ് എൻഡിങ്ങിൽ കാണിച്ചത്. ശേഷം നമ്മുടെ രവീന്ദ്രൻ കലിയടക്കാനാകാതെ സുധിയെ തല്ലുന്നതും പിന്നീട് നമ്മുടെ ചന്ദ്രമതി ചോദ്യം ചെയ്യുന്നതുമൊക്കെയാണ് നമ്മുടെ പ്രൊമോയിൽ ആദ്യം തന്നെ കാണിക്കുന്നത്. വേറൊന്നുമല്ല, നമ്മുടെ ചന്ദ്രമതിയോട് ചോദിക്കുന്നുണ്ട്, നീയും കൂടി അറിഞ്ഞിട്ടുള്ള നാടകമായിരുന്നു ഇതെല്ലാം, ഇവന്റെ കയ്യിൽ നിന്നും എത്ര എത്ര വിഹിതം നിനക്ക് കിട്ടിയെന്നൊക്കെ നമ്മുടെ രവീന്ദ്രൻ ഇങ്ങനെ കലിയടക്കാനാകാതെ ചന്ദ്രമതിക്ക് നേരെ വിരൽ ചൂണ്ടിയൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ ഒന്നും മിണ്ടാനാകാതെ ഇവർ രണ്ടുപേരും പേടിച്ച് വിറങ്ങലിച്ചാറും നിൽക്കുന്ന രംഗം തന്നെയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ശേഷം നമ്മുടെ ചന്ദ്രമതി നമ്മുടെ സുധിയെയും കൂട്ടി തിരികെ അവരുടെ വീട്ടിലേക്ക് വരുന്ന ആ ഒരു ദൃശ്യങ്ങൾ തന്നെയാണ് നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. അപ്പം നമ്മുടെ അച്ഛനവിടെ മുടക്കം നിൽക്കുന്നുണ്ട്. എങ്കിലും സുധി കയറി വരുന്നുണ്ട് തന്നെ. എന്നിട്ട് നമ്മുടെ രവീന്ദ്രൻ പറയുന്നുണ്ട്, രേവതിയുടെ ശാപം ഇവളുടെ ശാപം എന്നും നിന്റെ ജീവിതത്തിൽ ഉണ്ടാകും, ഒരിക്കലും നീ ഗുണം പിടിക്കില്ല, ഗതി പിടിക്കില്ല എന്നൊക്കെ എന്നിങ്ങനെ കുറേ ശാപവാക്കുകളൊക്കെ പറയുന്നുണ്ട്. അതിനിടയിലാണ് നമ്മുടെ സച്ചി കടന്നു വരുന്ന ആ ഒരു രംഗം കാണിക്കുന്നത്. സച്ചി കലിപ്പോടെ ഇങ്ങനെ നോക്കുന്നതും സുധി അവനെ കണ്ടിങ്ങനെ പേടിച്ചു നിൽക്കുന്ന ആ ഒരു രംഗത്തോടെ തന്നെയാണ് ഇന്നത്തെ പ്രൊമോ അവസാനിച്ചിരിക്കുന്നത്. എന്തായാലും തൻ്റെ അച്ഛനെ എന്തായാലും സച്ചി വെറുതെ ഇരിക്കില്ല. തൻ്റെ അച്ഛനെ ചതിച്ചതിൻ്റെ ആ ഒരു പക സച്ചിക്കുള്ളിൽ എപ്പോഴും ഉണ്ട് താനും. അപ്പോൾ ഇങ്ങനെ ഇരിക്കുന്ന അവസ്ഥയിൽ നമ്മുടെ സുധിയെ വീട്ടിൽ നിന്നും അടിച്ചിറക്കുക തന്നെ ചെയ്യും സച്ചി എന്നുള്ളതിൽ നമുക്ക് 100% ഉറപ്പുള്ളൊരു കാര്യം തന്നെയാണ്. എന്തായാലും ആ സംഘർഷഭരിത രംഗങ്ങൾക്കായി നമുക്ക് കാത്തിരുന്ന് കാണാം ചെമ്പനീർ പൂവ്. ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.